നമസ്കാരം, ലൈഫ് ട്രാവൽ ഇവൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ കുസ്കോയിലെ ഇൻകകളുടെ സേക്രഡ് വാലിയിലൂടെയുള്ള സഞ്ചാരത്തിൽ നമ്മൾ എത്തിയത് ഒലന്തൈൻടാംബോയിലാണ്. ഇനി ലോകാത്ഭുതമായ മാച്ചുപിച്ചുവിൻ്റെ കാഴ്ചകളിലേക്ക് പോകുകയാണ്. മാച്ചുപിച്ചുവിലേക്ക് പോകുന്നതിനുള്ള ട്രെയിൻ കയറുന്നത് ഒലന്തൈൻടാംബോ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. Machu Picchu പ്യൂബ്ലോ എന്നറിയപ്പെടുന്ന അക്വാസ് കാലിയന്റസിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. ഇപ്പോൾ നമ്മൾ ഒലൻഡൈറ്റാംബോ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ലോകാത്ഭുതമായ മാച്ചുപിച്ചുവിലേക്ക് പോകുന്നതിനുള്ള ട്രെയിനുകൾ പുറപ്പെടുന്നത് ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ്. ചെറുതെങ്കിലും എല്ലാ സൗകര്യങ്ങളോടും കൂടി മനോഹരമായി സജ്ജീകരിച്ചിട്ടുള്ളതാണ് ഇവിടുത്തെ സ്റ്റേഷൻ. മാച്ചുപിച്ചുവിലേക്ക് പോകുന്നതിനുള്ള പെറു റെയിലിൻ്റെ ട്രെയിനിൽ ഞങ്ങൾ കയറി. കുസ്കോയിൽ നിന്നും അക്വാസ് കാലിയന്റസ് വരെ റെയിൽവേ ലൈൻ ഉണ്ടെങ്കിലും മണ്ണിടിച്ചിൽ കാരണം പലപ്പോഴും ഗതാഗതം തടസ്സപ്പെടുന്നതിനാൽ ഇപ്പോൾ ഒലൻഡൈറ്റാംബോ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് അക്വാസ് കാലന്റിയസിലേക്കുള്ള ട്രെയിനുകൾ പുറപ്പെടുന്നത്. മലനിരകളാൽ മനോഹരമായ ആൻഡിയൻ കാഴ്ചകളിലൂടെ ട്രെയിൻ മുന്നോട്ടു പോകുകയാണ്. റെയിൽവേ പാളത്തിൻ്റെ ഇരുവശങ്ങളിലും കൃഷിഭൂമികളാണ് കാണുവാൻ കഴിയുക. ഉറുബാമ്പ നദി ഫലപുഷ്ടമാക്കുന്ന പെറുവിയൻ കാർഷിക മേഖലയാണ് ഈ ഗ്രാമങ്ങളിലുള്ളത്. ഇവിടുത്തെ പ്രധാന കൃഷികൾ ചോളവും ഉരുളക്കിഴങ്ങും മറ്റുമാണ്. ഒലൻഡൈറ്റാംബോയിൽ നിന്നും അഗ്വാസ് കാലിയന്റസിലേക്ക് 44 കിലോമീറ്റർ ദൂരമാണുള്ളത്. 1.5 മണിക്കൂർ സമയമെടുത്താണ് ഈ ട്രെയിൻ അവിടെ എത്തിച്ചേരുന്നത്. പെറു റെയിൽ, ഇൻകാ റെയിൽ എന്നീ രണ്ട് കമ്പനികളാണ് ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നത്. ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നത് പെറു റെയിലിലാണ്. മനോഹരമായ കൃഷിപ്പാടങ്ങൾ പിന്നിട്ട് ട്രെയിൻ ഇപ്പോൾ മരങ്ങളും പാറക്കെട്ടുകളും മലകളും നിറഞ്ഞ ഭാഗത്തിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു വരി പാളമായതിനാൽ പ്രത്യേക സ്ഥലങ്ങളിൽ ട്രെയിനുകൾ നിർത്തിയിട്ടാണ് എതിർ സൈഡിൽ നിന്ന് വരുന്ന ട്രെയിനുകളെ കടത്തിവിടുന്നത്. ഇപ്പോൾ ട്രെയിൻ Machu Picchu പുബ്ലോ എന്നറിയപ്പെടുന്ന അഗ്വാസ് കാലിയന്റസ് സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മനോഹരമായ ഒരു ട്രെയിൻ യാത്രയ്ക്ക് ശേഷം പെറുവിലെ ലോകാത്ഭുതമായ മാച്ചു പിച്ചുവിൻ്റെ കാഴ്ചകൾ കാണുന്നതിനായി അഗ്വാസ് കാലിയന്റസ് പട്ടണത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ തന്നെ വഴിക്ക് ഇരുവശങ്ങളിലായും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന കരകൗശല വസ്തുക്കളും മറ്റും വിൽക്കുന്ന ധാരാളം വിപണനശാലകൾ കാണുവാൻ കഴിയും. ഇപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ താമസ സ്ഥലമായ ഹോട്ടലിലേക്ക് പോകുകയാണ്. അതിനുശേഷം Machu Picchu ടൗണിൻ്റെ കാഴ്ചകൾ കാണുവാൻ പുറത്തേക്കിറങ്ങാം. ചരിത്രപ്രസിദ്ധ ലോകാത്ഭുതമായ മാച്ചുപിച്ചുവിന് താഴെ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ നഗരമാണ് അഗ്വാസ് കാലിയന്റസ്. സമുദ്രനിരപ്പിൽ നിന്നും 2040 മീറ്റർ ഉയരത്തിലാണ് ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന ശില്പം മാച്ചുപിച്ചുവിൻ്റെ സ്ഥാപകനായ പച്ചക്കുട്ടിയുടേതാണ്. ഉറുബമ്പ നദിയാണ് ഈ ഒഴുകുന്നത്. വിൽക്കനോത്ത നദിയെന്നും ഇത് അറിയപ്പെടുന്നു. ഈ നദിയുടെ ഇരുകരകളിലുമായാണ് Machu Picchu പട്ടണം വികസിച്ചിരിക്കുന്നത്. നദിയുടെ ഇരുകരകളും വളരെ മനോഹരമായി സംരക്ഷിച്ചിരിക്കുന്നു. ഇനി നമ്മൾ ഈ ചെറുപട്ടണത്തിൻ്റെ ഇടവഴികളിലൂടെ ഒന്ന് യാത്ര പോകുകയാണ്. കല്ലുപാകി മനോഹരമാക്കിയ ഈ വഴിയുടെ ഇരുവശങ്ങളിലും വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയുള്ള വ്യാപാരശാലകളും ഹോട്ടലുകളും മസാജ് സെൻ്ററുകളും മറ്റുമാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഇവിടുത്തെ ഒരു പ്രധാന ചത്വരത്തിലാണ്. ഇൻകാ രാജാവായ മാച്ചുപിച്ചുവിൻ്റെ സ്ഥാപകനായ പച്ചക്കുട്ടിയുടെ പ്രതിമ ഇവിടെയും കാണാം. ഇതിനടുത്തായി തന്നെ മാതാവിൻ്റെ ഒരു പള്ളിയുമുണ്ട്. ധാരാളം പ്രത്യേകതകളുള്ള ഒരു പട്ടണമാണ് അഗ്വാസ് കാലിയന്റസ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ലക്ഷക്കണക്കിന് സഞ്ചാരികൾ ഓരോ വർഷവും Machu Picchu എന്ന ലോകാത്ഭുതം സന്ദർശിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേരുന്നു. അഗ്വാസ് കാലിയന്റസ് എന്ന സ്പാനിഷ് വാക്കിൻ്റെ അർത്ഥം ചൂടുവെള്ളം എന്നാണ്. നിരവധി ഹോട്ട് സ്പ്രിങ്സ് ഉള്ളതിനാലാണ് ഈ സ്ഥലത്തിന് അഗ്വാസ് കാലിയന്റസ് എന്ന പേര് വന്നത്. പട്ടണത്തിൻ്റെ സൗന്ദര്യവൽക്കരണത്തിനായി നിർമ്മിച്ചിട്ടുള്ള നിർമ്മിതികളാണ് ഈ കാണുന്നതൊക്കെ. ആൻഡിയൻ മലനിരകൾക്കിടയിൽ ഒറ്റപ്പെട്ടു കിടക്കുന്ന ഒരു പട്ടണമാണ് അഗ്വാസ് കാലിയന്റസ്. ട്രെയിനിലോ കാൽനടയായോ മാത്രമേ ഈ പട്ടണത്തിലേക്ക് എത്തുവാൻ കഴിയൂ. കൂടാതെ മാച്ചുപിച്ചുവിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകളല്ലാതെ മറ്റു വാഹനങ്ങളൊന്നും ഇവിടെ നിലവിലില്ല. ഇനി നമുക്ക് ഈ പട്ടണത്തിൻ്റെ ചില രാത്രി കാഴ്ചകൾ കാണാം.
Machu Picchu സന്ദർശിക്കുവാനെത്തുന്ന വിനോദസഞ്ചാരികളെ ആശ്രയിച്ച് നിലകൊള്ളുന്ന ഒരു പട്ടണമാണ് അഗ്വാസ് കാലിയന്റസ്. ധാരാളം ഇൻക കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്ന തദ്ദേശീയവാസിയർ ഇവിടെയുണ്ട്. അവരുടെ വിപണനശാലകളാണ് റോഡിൻ്റെ ഇരുവശങ്ങളിലും കൂടുതലായും കാണുവാൻ കഴിയുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഭക്ഷണ വൈവിധ്യം ലഭിക്കുന്ന നിരവധി റെസ്റ്റോറൻറ്റുകൾ സഞ്ചാരികൾക്കായി ഇവിടെ തുറന്നു പ്രവർത്തിക്കുന്നു. ധാരാളം മസാജ് സെൻ്ററുകളും പ്രകൃതിദത്ത സ്റ്റീം ബാത്ത് സൗകര്യമൊരുക്കുന്ന കേന്ദ്രങ്ങളും ഈ പട്ടണത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പെറുവിൻ്റെ Cusco റീജിയനിൽ ഉറുബാംബ പ്രൊവിൻസിലുള്ള ഒരു ജില്ലയാണ് Machu Picchu. Machu Picchu ജില്ലയുടെ ആസ്ഥാനവും അഗ്വാസ് കാലിയന്റസ് തന്നെയാണ്. 5000-ൽ താഴെ മാത്രം ജനസംഖ്യയുള്ള ഒരു ജില്ലയാണ് Machu Picchu. 1931 ഇവിടേക്കുള്ള റെയിൽവേ ലൈൻ തുറന്നതിന് ശേഷമാണ് ഈ പട്ടണം സജീവമായത്. ഇവിടെ ഉറുബാംബ നദിക്ക് കുറുകെയുള്ള ഒരു പാലത്തിൽ ധാരാളം ലോക്കുകൾ ബന്ധിച്ചിട്ടിരിക്കുന്നത് കാണാം. ലോകത്ത് നിരവധി സ്ഥലങ്ങളിൽ ഇതിപ്പോൾ ഒരാചാരമായി മാറിയിരിക്കുകയാണ്. Machu Picchu പട്ടണത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇക്കാണുന്ന രീതിയിൽ മാച്ചു പിച്ചുവിൻ്റെ ചരിത്രം ആലേഖനം ചെയ്യുന്ന ശില്പവേലകൾ ചെയ്ത ധാരാളം മതിലുകൾ കാണുവാൻ കഴിയും. പട്ടണത്തിൻ്റെ രാത്രിക്കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ ഹോട്ടൽ മുറിയിലേക്ക് നടന്നു. നാളെ രാവിലെ തന്നെ മാച്ചു പിച്ചുവിൻ്റെ കാഴ്ചകൾ കാണുന്നതിനായി പുറപ്പെടണം. അടുത്ത വീഡിയോയിൽ ലോകാത്ഭുതമായ മാച്ചു പിച്ചുവിൻ്റെ കാഴ്ചകൾ കാണാം.